വാഹനാപകടത്തിൽ മരണപ്പെട്ട ഭർത്താവിന്റെ ബീജം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി യുവതി. Madhyapradesh രേവയിൽ നിന്നുള്ള യുവതിയാണ് അസാധാരണ ആവശ്യവുമായി പോലീസിനെയും Madhyapradesh-ിലെ സഞ്ജയ് ഗാന്ധി മെമ്മോറിയൽ ആശുപത്രിയെയും സമീപിച്ചത്. യുവതിയുടെ ഭർത്താവ് ജിതേന്ദ്ര സിംഗ് ഗെഹർവാൾ കഴിഞ്ഞ ദിവസമാണ് റോഡപകടത്തിൽ മരണപ്പെട്ടത്. 4 മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. പോലീസ് നടപടികൾക്ക് ശേഷം ജിതേന്ദ്രയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് അസാധാരണ സംഭവവികാസങ്ങളുണ്ടായത്. പോസ്റ്റ്മോർട്ടം ആദ്യം എതിർത്ത യുവതി പിന്നീട് ഭർത്താവിന്റെ ബീജം സൂക്ഷിക്കണമെന്ന ആവശ്യവുമായി ആശുപത്രിയിലെത്തുകയായിരുന്നു. ജിതേന്ദ്രയിൽ നിന്ന് തനിക്ക് കുഞ്ഞിനെ വേണമെന്നും അതിലൂടെ അപ്രതീക്ഷിതമായി വിടവാങ്ങിയ ഭർത്താവിന്റെ ഓർമ്മകൾ എക്കാലവും സൂക്ഷിക്കാനാകുമെന്നുമായിരുന്നു യുവതി പറഞ്ഞത്. എന്നാൽ യുവാവ് മരണപ്പെട്ട് 24 മണിക്കൂർ പിന്നിട്ടതിനാൽ ബീജം ശേഖരിച്ച് സൂക്ഷിക്കാനാവില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു വ്യക്തി മരണപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ ബീജം ശേഖരിച്ച് സൂക്ഷിക്കണം. ഈ സമയം പിന്നിട്ടാൽ ബീജം സംരക്ഷിക്കുന്നത് അസാധ്യമാകും. കൂടാതെ അത്തരം നടപടിക്രമങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഇവിടെയില്ലെന്നും സഞ്ജയ് ഗാന്ധി മെമ്മോറിയൽ ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ രാജനീഷ് കുമാർ പാണ്ഡെ വ്യക്തമാക്കി. ഭർത്താവിന്റെ ബീജം സംരക്ഷിക്കാനാവില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതിനു പിന്നാലെ യുവതി ആശുപത്രിയിൽ വലിയ സംഘർഷമുണ്ടാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് ഡോക്ടർമാരും പോലീസും ചേർന്നാണ് യുവതിയെ സമാധാനിപ്പിച്ചത്. ശേഷം ഭർത്താവിന്റെ പോസ്റ്റ്മോർട്ടത്തിന് യുവതി സമ്മതം നൽകുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജിതേന്ദ്രയുടെ മൃതദേഹം അന്തിമകർമ്മങ്ങൾക്കായി കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ഡോക്ടർമാർ പറയുന്നത് അവളുടെ ഭർത്താവ് ദാരുണമായി മരിച്ചപ്പോൾ സങ്കല്പിക്കാനാവാത്ത നഷ്ടമാണ് ആ സ്ത്രീ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഒറ്റക്കായ സ്ത്രീക്ക് പിന്നീട് ഭാവിയിൽ ഒരു കൂട്ട് വേണമെന്നും തന്റെ ഭർത്താവിന്റെ ബീജത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ വേണമെന്നും ആഗ്രഹിച്ചിരുന്നു. യുവതി തന്റെ ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ 24 മണിക്കൂറിന് ശേഷം ബീജം സൂക്ഷിക്കുക എന്നത് പ്രയാസകരമായ കാര്യമായതിനാൽ ഡോക്ടർമാർ അതിനെ വിസമ്മതിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.